കഴിഞ്ഞ ദിവസമായിരുന്നു യൂട്യൂബറും ബിഗ് ബോസ് താരവുമായ സിജോ ജോണിന്റെ വിവാഹം. സോഷ്യൽ മീഡിയയിലൂടെ നേരത്തെ മലയാളികൾക്ക് സുപരിചിതനായിരുന്നു സിജോ. ബിഗ് ബോസിലേക്ക് എത്തിയതോടെ ജനപ്രിയനായി മാറുകയായിരുന്നു. സിജോയുടെ വിവാഹ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്ന താരം ബിഗ് ബോസ് താരങ്ങളുടെയും സുഹൃത്തുക്കളുടെയുമൊക്കെ സാന്നിധ്യത്തിലാണ് വിവാഹം കഴിച്ചത്. ഇതിന് പിന്നാലെ തന്റെ ആദ്യ രാത്രി വെള്ളത്തിലായി എന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സിജോവും ഭാര്യ ലിനുവും. യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് സിജോ ഇക്കാര്യം സൂചിപ്പിച്ചത്. കല്യാണം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ വീട്ടിൽ കയറി. ഇപ്പോൾ സമയം ഏകദേശം രാത്രി 1:15 മണിയായി. വിവാഹം കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ച ഒരു കാര്യം സ്ഥിരമായി വ്ലോഗ് ചെയ്യാമെന്നായിരുന്നു. കാരണം ഒരുപാട് കടബാധ്യതയൊക്കെയുണ്ട്. അത് തീരണമെങ്കിൽ വ്ലോഗ് ചെയ്തേ പറ്റൂ. സാധാരണ വിവാഹം കഴിഞ്ഞുള്ള രാത്രി ആദ്യരാത്രി എന്നാണ് പറയാറുള്ളത്. പക്ഷേ കൂട്ടുകാരെല്ലാം പോയി കഴിഞ്ഞപ്പോഴേക്കും സമയം വെളുപ്പിന് 3:30ആയി. ഇപ്പോഴിതാ രാത്രി കഴിഞ്ഞ് പകൽ ആവാറായി. അതുകൊണ്ട് തന്നെ ആദ്യരാത്രി എന്നൊന്ന് ഉണ്ടായില്ല. എല്ലാവരും പറയുന്നത് പോലെ ആദ്യരാത്രി ഭയങ്കര സംഭവമായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ലെന്നും സിജോവും ലിനുവും പറയുന്നു. അതേസമയം വിവാഹം കഴിഞ്ഞ ഉടനെ സിജോയുടെ മുറിയൊന്നും അലങ്കരിക്കാത്തത് മോശമായി പോയെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. പുതിയൊരാൾ കൂടി റൂം ഷെയർ ചെയ്യാൻ വരുമ്പോൾ അവൾക്ക് വേണ്ടി ഒന്നും ഒരുക്കാതെ ഒരു അലമാര പോലും സെറ്റ് ആക്കാതെ നിന്നത് തീരെ ശരിയായില്ല. വളരെ മോശം സിജോ ബ്രോയെന്നാണ് ഒരാളുടെ കമന്റ്.